ഹായ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ടെറസിലെ കൃഷി രീതിയെക്കുറിച്ചുള്ള ചില ടിപ്പുകളുമായിട്ടാണ്. ടെറസിൽ കൃഷി ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ടെറസ് എപ്പോഴും ക്ലീനായി തന്നെ കിടക്കണം. ഇതേമാതിരി ഡെയിലി ഒന്നരാടമാണ് ഞാൻ ടെറസിൽ കയറുന്നത്. ഒരു അരമണിക്കൂർ നേരം മതി നമുക്ക് ഈ ടെറസിലെ നനക്കലും അതുപോലെ തന്നെ കീടങ്ങളെ ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കാനൊക്കെ ഒരു അരമണിക്കൂർ എടുക്കുള്ളൂ. അത് നമ്മുടെ ഇലയുടെ അടി ഇങ്ങനെ ശ്രദ്ധിക്കുക. എല്ലാ ഇതിൻ്റെ ഇതൊന്നും അധികം സമയം വേണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൈ കൊണ്ട് ഇതേമാതിരി ഒരു ഇത്തിരി വെള്ളം കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് വെള്ളിയച്ചാണെങ്കിലും എന്താണെങ്കിലും പൊയ്ക്കോളും. അതിനെ പുഴുവിനെ നശിപ്പിക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് ചീര ഇതേമാതിരി നമ്മൾ പ്രത്യേക ഗ്രോ ബാഗിൽ നടണമെന്നില്ല. ഇപ്പം ഇന്ന് വിളവെടുത്ത ചീരയാണ്. ഒരു കുടുംബത്തിന് ആവശ്യമുള്ള ചീര നമുക്ക് ഇതേമാതിരി ഇടക്ക് തന്നെ മുളക്കുന്നതുകൊണ്ട് അതിൻ്റെ വിത്ത് പാകി മുളക്കണതുണ്ട്. കൂടുതലും തന്നെ മുളക്കുന്ന ചീരയാണ് ഇതിൻ്റെ ചുവട്ടിൽ വരുന്നത്. അപ്പോൾ അതിന് പ്രത്യേക ഗ്രോ ബാഗ് വേണമെന്നില്ല. ഏതെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഇതേപോലെ വെച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞൊട്ടാഞ്ഞെടിയനാണ്. അതുപോലെ വേണ്ട, ഇതിപ്പോൾ എടന്നയാണ്. ഇതിപ്പോൾ നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ ചീര മുളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്തെടുത്ത ചീരയാണ് ഇപ്പോൾ നിങ്ങൾ കാണിച്ചത്. അതായത് വെള്ളം കൈ മുക്കുക, എന്നിട്ട് ഇല ഇതിൽ കുറച്ച് വെള്ളീച്ച ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വെള്ളീച്ചയാണ്. ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇതിനിങ്ങനെ തടകി നശിപ്പിക്കുക. എൻ്റെ അനുഭവത്തിലെ ഏറ്റവും നല്ല മാർഗം ഇതാണ്. അല്ലാതെ മരുന്നടിച്ചതുകൊണ്ട് കീടനാശിനിയൊക്കെ അടിക്കാതിരിക്കുന്നതാണ് ആവുന്നത് നല്ലത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഞാൻ നനക്കണ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ടാങ്കിലേക്ക് ഓസ് ഇട്ടിട്ടുണ്ട്.
ഇതിൽ നിന്ന് വലിച്ചാണ് എടുത്ത് വെള്ളത്തിലേക്ക് ഒഴിക്കണം. അതിനുശേഷം ഇതിൽ കൊണ്ടുപോയി ഓരോ ഇത് നനക്കുവാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാലഞ്ചെണ്ണത്തിന് നനക്കാം. നനച്ചതിന് ശേഷം നമ്മൾ ഈ വാട്ടമുള്ള ചില ചെടികളുണ്ട്. ഉദാഹരണത്തിന് ഇതിന് നന വേണ്ട ഒരു ചെടിയാണ് ബേറാപ്പിൾ എന്ന് പറയും. അത് അതുപോലെ തന്നെ വയലറ്റ് പേര, ഇതിനൊക്കെ നന വേണ്ട ചെടികളാണ്. അപ്പോൾ രണ്ടാമത് ഒന്നുകൂടി അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതിനെ ഏക പോം വഴി. അതായത് നിങ്ങൾ ഡെയിലി ടെറസിൽ കയറി നനക്കുകയും പിടിക്കുകയും ചെയ്യണ്ട. ഞാൻ ഒന്നരയോടെ ആണ് ടെറസിൽ കയറണം. കീടങ്ങളുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കുന്നതൊക്കെ എൻ്റെ രീതി അതാ. അതുപോലെ അടുത്തത് വളപ്രയോഗ രീതിയാണ്. ഇതിപ്പോൾ മുട്ടത്തൊണ്ടുണ്ട്, ചായപ്പൊടിയുണ്ട്, പഴത്തൊലിയുണ്ട്, എന്ന് വേണ്ട അടുക്കളയിൽ നിന്ന് കിട്ടുന്ന എല്ലാ വേസ്റ്റും ഇതിലുണ്ട്. ഇതെല്ലാം കൂടെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഓരോ ചെടിയുടെ ചുവട്ടിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അത് ചെടിക്ക് ഏറ്റവും നല്ല വളമാണ്. പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ വളമായിട്ട് മാറുകയും ചെടികൾ വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ശ്രമിക്കാം. തന്നെ മുളച്ച തക്കാളിയാണ്. അടുക്കള വേസ്റ്റിട്ട് അങ്ങനെ മുളക്കുന്നതാണ്. അങ്ങനെ ഓരോന്ന് ഞാൻ ഈ പടരുന്ന ഒന്നും വെക്കാറില്ല. കാരണം എനിക്കതിന് പടരുന്ന നമ്മളെപ്പോഴും ടെറസ് വൃത്തിയാക്കേണ്ട ഒരു രീതി സമയമെടുക്കുന്നതുകൊണ്ട് ഞാൻ പടരുന്നതൊക്കെ പറിച്ചു കളയുകയാണ് പതിവ്. ഇത് നാടൻ മൾബറിയാണ്. ധാരാളം മൾബറി ഉണ്ടായി കിടക്കുന്ന കാണാം. ഓ, ഈ ടെറസിൽ കയറിയ ലാസ്റ്റാണ് ഓർക്കുന്നത്. നമ്മുടെ ഇത് ഇന്നിപ്പോൾ വിളവെടുത്ത ചീരയാണ്. കീടനാശിനി ഒന്നും അടിക്കാതെ നമുക്ക് വിഷം കലരാതെ ഉള്ള ചീര നമുക്ക് ടെറസിൽ നിന്ന് ഇതുമാതിരി വിളവെടുക്കാം. അതുപോലെ ഇത് വേപ്പിലയാണ്. വേപ്പില ഇപ്പോൾ ടെറസിൽ കയറുന്നതിന് മുമ്പ് ഭാര്യ പറഞ്ഞായിരുന്നു അത് വേപ്പില വേണമെന്ന്. അപ്പോൾ അത് പറഞ്ഞ് കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മുളകൾ വീണ്ടും വരും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.